ഹലോ ഗൈസ്, എല്ലാവർക്കും അസ്ലം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ L B S B S C nursing and paramedical കോഴ്സിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷനെ കുറിച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത് പ്രകാരം തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളെല്ലാവരും ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുമ്പായി ജോയിൻ ചെയ്യണമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടെൻറ്റേറ്റീവ് പ്രകാരം ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇതിന് മുൻപായി പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താനുള്ളതാണ്. അതായത് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. പിന്നീട് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമായിരിക്കും വേക്കൻസി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അതിനു മുമ്പായി തന്നെ ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് വേക്കൻസി ലിസ്റ്റ് വരുന്നതിന് മുമ്പായി തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോഴ്സും കോളേജും വേണം സെലക്ട് ചെയ്ത് വയ്ക്കാൻ. പിന്നീട് നിങ്ങൾക്ക് ആ കോളേജിൽ അഡ്മിഷൻ കിട്ടിയാൽ അവിടെ പോയി ജോയിൻ ചെയ്തില്ലെങ്കിൽ പിന്നീടുള്ള ഒരു അലോട്ട്മെൻറ്റിലും പങ്കെടുക്കാം, ഓൺലൈൻ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജിലേക്ക് അഡ്മിഷൻ എടുത്തവരും ഇനി പോയി അഡ്മിഷൻ എടുക്കാൻ പോണ വിദ്യാർത്ഥികൾ തേർഡ് അലോട്ട്മെൻറ്റ് തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിലേക്ക് പങ്കെടുക്കണമെങ്കിൽ എൻ ഒ സി അപ്ലോഡ് ചെയ്യണം. അതായത് നിങ്ങളിപ്പോൾ സെൽഫ് ഫിനാൻസ് കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചാൽ അഡ്മിഷൻ ലഭിക്കുന്ന കൂടെ എൻ ഒ സി ലഭിക്കുമെന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് എൻ ഒ സി മേടിച്ചിട്ട് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് സമയത്ത് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. N N O C N O സിയുടെ കാരണം പിന്നീട് നിങ്ങൾക്ക് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് ലഭിക്കുകയും സ്പോട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ നിങ്ങൾ ആ കോളേജിൽ കൊടുത്തേക്കുന്ന ഡോക്യുമെൻസും ഫീസും എല്ലാം തിരിച്ചു തരണമെന്നുള്ള ഉറപ്പിനാണ് എൻ ഒ സി അപ്ലോഡ് ചെയ്യുന്ന ചെയ്യുന്നത്. പിന്നീട് പറയുന്നത് പാരാമെഡിക്കൽ സ്ട്രീമിലേക്ക് വെബ്സൈറ്റിൽ പുതിയ പുതിയതായി കുറച്ച് കോളേജുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നാല് ഗവൺമെൻറ് കോളേജുകളും ഒരു ഗവൺമെൻറ് കൺട്രോൾ സെൽഫ് ഫിനാൻസ് കോളേജും സെൽഫ് ഫിനാൻസ് കോളേജുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി, അതായത് B S C B B L C M L T കോഴ്സിലേക്ക് മൂന്ന് പുതിയ സെൽഫ് ഫിനാൻസ് കോളേജുകൾ ഉണ്ട്. ഒന്ന് K V M Institute of Paramedical Course Alappuzha, Saint Thomas College of Allied Health Science Kottayam, School of Medical Education Kottayam. ഈ മൂന്നും കോളേജുകൾ പുതിയതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നതാണ്. പിന്നീട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എറണാകുളത്ത് ബി എസ് സി ഡയാലിസിസ് ടെക്നോളജിയിലേക്ക് പുതിയൊരു കോഴ്സ് വന്നിട്ടുണ്ട്. പിന്നീട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയത്ത് B S C physiotherapy course വന്നിട്ടുണ്ട്. പിന്നീട് ഗവൺമെൻറ് കൺട്രോൾ സെൽഫ് ഫിനാ സെൽഫ് ഫിനാൻസിങ് കോളേജായ Institute of Communicative and കൊഗ്നേറ്റീവ് ന്യൂറോ സയൻസ് ഷൊർണ ഷൊർണൂരിലെ ഷൊർണൂരിലെ Bachelor of Audio and Speech Language Pathology കോഴ്സും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആലപ്പുഴയിൽ B S C car cardio vascular technology വന്നിട്ടുണ്ട്. അതിനുശേഷം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോ കോഴിക്കോടിൽ B S C nuclear medical science കോഴ്സിലേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും കോളേജുകൾ കുറച്ച് പുതിയ കോഴ്സുകൾ വന്നിട്ടുണ്ട്. ഈ കോഴ്സുകൾ നിങ്ങൾ ഇപ്പോഴത്തെ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് വയ്ക്കാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയം. അതുകൊണ്ട് തന്നെ വേക്കൻസി ലിസ്റ്റ് അറിയാതെയായിരിക്കും ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. പിന്നീട് ഇപ്പോൾ പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയായിരുന്നു എൽ ബി എസിൻ്റെ ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തിയിരുന്നത്. അതുകൊണ്ടും ഏതൊക്കെ കോളേജാണ് എല്ലാ വിദ്യാർത്ഥികളും ടോക്കൺ ഫീസ് അടച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി വെബ്സൈറ്റിൽ കയറി സൈഡിൽ ത്രീ ബാർ ക്ലിക്ക് ചെയ്ത് അലോട്ട് യൂസേഴ്സ് വഴി കോഴ്സും കോളേജും സെലക്ട് ചെയ്താൽ എല്ലാ എല്ലാ കുട്ടികളും ടോക്കൺ പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ടോ എന്നറിയാം. അതിൽ ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്താത്ത വിദ്യാർത്ഥികളുടെ സീറ്റ് വേക്കൻസിയായി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ചെക്ക് ചെയ്യാം. പിന്നീട് ഇതിൽ എല്ലാ ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തിയിരിക്കുന്ന വിദ്യാർത്ഥികൾ ഇപ്പോഴത്തെ പോലെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിനും സ്പോട്ട് അലോട്ട്മെൻറ്റിലേക്കും പങ്കെടുക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ വേറൊരു കോളേജ് കിട്ടുമ്പോൾ മാറിപ്പോകാൻ സാധി സാധിക്കുന്നതായിരിക്കും. അത് അതുകൊണ്ട് തന്നെ എല്ലാവരും ഓപ്ഷൻ രജിസ്ട്രേഷൻ വയ്ക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇഷ്ടപ്പെട്ട കോഴ്സും താല്പര്യമുള്ള കോളേജും വേണ്ടി വയ്ക്കാം. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ അസ്റ്റിൻ വ്ളോഗ് എന്ന ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.